ഇവിടെ എല്ലാവരും എന്നെ കളിയാക്കും, എന്താ ചക്കക്കുരുവിൻ്റെ സമയമായി കഴിഞ്ഞാൽ സാമ്പാറിൽ ചക്കക്കുരു, കൂട്ടാനിലൊക്കെ ചക്കക്കുരു ഇട്ടിട്ട് കണ്ടില്ലേന്ന്. ചക്കക്കുരു നല്ല വിറ്റാമിനുള്ള സാധനമല്ലേ. അപ്പോഴേ ഇത് നമ്മുടെ ഏ പിന്നെന്താ ഇത് ക്യാൻസറിനെയും കൂടി പ്രതിരോധിക്കും അത്രേ, അറിയോ?
ആണോ? അങ്ങനെയാണോ?
അപ്പോഴേ ഈ ചക്കക്കുരു ഉള്ള സമയത്ത് ചക്കക്കുരു കൂട്ടണം. ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന ആൾക്കാരുണ്ട് നമ്മളൊക്കെ.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഏ
നമ്മുടെ ഇവിടെ അങ്ങനെ അതിന് വിലയില്ല പറഞ്ഞിട്ട് കാര്യമില്ല ഓരോ ഭാഗത്ത്.
ഇതാണ്ടോ അതായിരിക്കണോ ചക്കക്കുരു, അതായിരിക്കണോ ചക്കക്കുരു. ഇതൊന്നും വേണ്ട, ഇതൊക്കെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ് പറഞ്ഞു വെച്ചാൽ നല്ല പൈസ കിട്ടും. ഏ അപ്പോൾ ഇത് എന്താ ചിലവരിങ്ങനെ പറയില്ലേ ചേച്ചി കാണുമ്പോൾ കൊതിയാവണോ എന്നുള്ളത്. നമ്മളിത് വേണ്ട പറഞ്ഞിട്ട് കളയുകയാണ് കേട്ടോ ചെയ്യുക. ചക്കക്കുരു കൊണ്ട് ഉപ്പേരിയൊക്കെ വെച്ച് അടിപൊളിയല്ലേ. പിന്നെ നമ്മൾ ചക്കക്കുരു വെച്ചിട്ടൊരു കറി ഇല്ലേട്ടാ.
ആയിക്കോട്ടെ,
ചക്കക്കുരു എനിക്ക് ഏറ്റവും ഇഷ്ടം ചക്കക്കുരു മുരിങ്ങയാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കുമ്പത്തിൽ മുരിങ്ങ വെട്ടിക്കൊടുത്തു, വെട്ടിക്കൊടുത്താൽ നല്ല പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടേ അതൊക്കെ വെട്ടി മുരിങ്ങ ഇല ഇനി ഇല്ല കേട്ടോ, ഇനി അടുത്ത വീട്ടിലേക്ക് പോകണം. ഈ സമയത്ത് ഇനി മുരിങ്ങയുടെ ഇലയ്ക്ക് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളതും കൊണ്ട് നമ്മുടെ വീ ഏ തട്ടിക്കൂട്ട് കറികളല്ലേ.
ഉള്ളത് കൊണ്ടുള്ള കറി മതി. അതാണ് ഒന്നുകൂടെ നന്നാവുക. അതാണ് ഒന്നുകൂടെ നന്നാവുക. ഉം. എന്താ അമ്മോ?
അമ്മുട്ടിയെ
ഉം.
അമ്മ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാൻ എത്ര വെള്ളം, ഞാൻ ഇപ്പം ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടാണ് നാവ് ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു പോകുക, നല്ല തണുത്ത വെള്ളം കുടിച്ചിട്ടേ.
വെള്ളം തന്നെയല്ലേ കുടിച്ച്? നാവ് കുഴയുന്ന വെള്ളം വല്ലതും കുടിച്ചോ?
അതിവിടെ ആരാ വാങ്ങിക്കൊണ്ടെന്ന് വയ്ക്കുന്നത്? കൊണ്ടെന്ന് വെച്ചാൽ കുറച്ച് ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കായിരുന്നു.
ഉം, കൊണ്ടുവന്നാൽ പറ്റിയായിരുന്നു അല്ലേ?
ഏ
കൊണ്ടുവന്നാൽ പറ്റിയായിരുന്നു അറിയാം, ഉണ്ടെങ്കിൽ കുടിക്കായിരുന്നു.
ഇന്ന് കോങ്ങാട് ഇന്ന് കോങ്ങാട് പോകുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങി തരൂ.
ഉം. കോ ഇത് വാങ്ങാനോ?
ഉച്ചയ്ക്കോ? നമുക്ക് വൈകുന്നേരത്ത് പോകണം.
എന്ത് വെള്ളം വാങ്ങാനോ?
വെള്ളം വാങ്ങാനല്ല, അമ്മുട്ടിക്ക് കൺമഷി വാങ്ങണത്ര, കൺമഷി.
ഉം. ഓ,
ഏ വാട്ടർ പ്രൂഫിൻ്റെ.
അപ്പം അത് കോ ആൾക്ക് സ്കൂളിൽ നിന്ന് സ്കൂളിൽ പോണ വഴിക്ക് വാങ്ങിയാൽ പോരെ അമ്മോ?
അതല്ല ഏട്ടാ, പത്ത് രൂപയുടെ സിംഗാറല്ല ഒരു അവൾ പറയുന്നത്.
ഉം. ആ,
കണ്ണെഴുതി കഴിഞ്ഞാൽ പരക്കാത്തതുണ്ട് അത്രേ, വാട്ടർ പ്രൂഫ്. അതല്ലേ അമ്മോ?
ഏ വാട്ടർ പ്രൂഫൊക്കെ ഉണ്ടപ്പോൾ ഇത്.
ഉണ്ട് ഇത്ര. അപ്പോൾ അവളുടെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ, അവൾ പൊതുവെ കണ്ണെഴുതാത്തതാണ് കേട്ടോ. അപ്പോൾ അച്ചുട്ടിയുടെ അടുത്ത് പറഞ്ഞേക്കൊണ്ട് വാങ്ങിത്തരാന്നുള്ളത്. അച്ചുവിൻ്റെ കയ്യിൽ, അച്ചുവിന് യൂണിഫോം സ്കൂളിൽ നിന്ന് യൂണിഫോമിന് പൈസ കിട്ടുമല്ലോ, അത് അവളുടെ കയ്യിലാണ് കൊടുക്കുക. അപ്പം അച്ചുന്ന് ചേച്ചിക്ക് പൈസ കിട്ടും കേട്ടോ, നിനക്ക് എന്തെങ്കിലും ഞാൻ വാങ്ങിത്തരാട്ടോ എന്ന്. അച്ചു പിന്നെ അങ്ങനെ ദാനധർമ്മിയാണ് കേട്ടോ. ചക്കക്കുരു നേരേക്ക് കണ്ടോ, ഈ സംഭവം ഇത് കളയാൻ പാടില്ല എന്ന് പറയും കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ചൊക്കെ കളയാറുണ്ട്.
എന്ത് ചക്കക്കുരു തോനുണ്ടോ?
കുറച്ചുണ്ട്, വേണ്ടേ?
ചക്കക്കുരു ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ച അങ്ങോട്ട് വെതറിയൊക്കെയാണ്.
അങ്ങനെയൊന്നല്ല അമ്മോ.
വേറെ ഒരു കഷ്ണം വേണ്ട വെച്ചിട്ടാ.
ഏ ചക്കക്കുരു എന്താ നമുക്ക് കുറച്ച് കറി വേണ്ടേട്ടാ, കുറച്ച് മതിയോ? ഇതൊക്കെ നാളേക്കൊക്കെ അടിപൊളിയാവും കേട്ടോ.
കറിയില്ല, ചക്കക്കുരുവിൻ്റെ കാര്യം പറഞ്ഞേ.
നാളേക്ക് ഇത് അടിപൊളിയാവും കേട്ടോ. എൻ്റെ ചെരുപ്പ് അപ്പുറത്താണ്, ചെരുപ്പ് പോയി എടുത്തിട്ടെ. ഇതാണ്ടോ കിടന്ന് വേവട്ടെ, അടച്ചേക്കട്ടെ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകമായിരിക്കും കേട്ടോ. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. ഇന്നലെ ഒരു ചിക്കൻ കറി വെച്ചു രാത്രിയിൽ. എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ?
നന്നായിരുന്നു,
പിന്നെ ചിക്കൻ മസാലയെ അല്ലെങ്കിൽ ഉള്ളിയോ വെളു ചെറിയ ഉള്ളി കൂട്ടിട്ടോ, തക്കാളി ഒന്നും കൂട്ടാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും കൂട്ടാണ്ട് അടിപൊളിയായിരുന്നു.
അടിപൊളി. വെറും ചിക്കൻ മാത്രം ചൂടുവെള്ളത്തിൽ, വെറും ചിക്കൻ മാത്രം ചൂടുവെള്ളത്തിൽ പറയുക.
ഏ
ഇല്ല ഒന്നും കൂട്ടാണ്ട് പറഞ്ഞാലോ.
അങ്ങനെയല്ല, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി കൂട്ടിയിട്ടില്ല, തക്കാളി കൂട്ടിയിട്ടില്ല, ചിക്കൻ മസാല കൂട്ടിയിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ കൂട്ടിയിട്ടുണ്ട്. മല്ലി
എന്ത് കൂട്ടിയാലും കൂട്ടിയില്ല, സംഭവം അടിപൊളിയായി.
അടിപൊളി. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് വെറൈറ്റി നോക്കിയതാ.
ആ
ചെമ്പരത്തി പൂവാണോ?
ചെവിയിലേക്കാനാ, അല്ലാണ്ട് എന്തിനാ ചെമ്പരത്തി പോകണ?
ഈ ചെമ്പരത്തി പൂവും കൊണ്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കി കാണിച്ചു കേട്ടോ. ഏ എന്താ പപ്പു? പപ്പുവിന് വേണോ ചെമ്പരത്തി പൂവ്? വേണോ?
ഇത്രയൊക്കെ തോന വേണോ?
ഇരിക്കട്ടേന്ന്.
എന്തല്ല പൂജ നടത്തണ്ടോ? ഏ ചക്കക്കുരു വേവാൻ വേണ്ടിയിട്ട്, ചക്കക്കുരു വേഗം വേവാൻ വേണ്ടിയിട്ട്.
എന്ത് പൂജ? ഏ ചക്കക്കുരു വേവാൻ വേണ്ടിയിട്ടൊന്നല്ല, ഇതും കൊണ്ട് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കി തരാം. ഏട്ടനല്ലേ പറഞ്ഞ് എന്താ ദാഹിക്കുന്നു ദാഹിക്കുന്നു എന്നുള്ളത്,
ആഹാ, ദാഹം മാറ്റാനുള്ള സാധന.
ദാഹം മാറ്റാനുള്ള സാധനം. എന്തായാലും ഇതൊന്ന് കഴുകട്ടെ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ദാഹിച്ചിട്ട് വയ്യ.
ഇതാ ഈ സംഭവം കളയണം കേട്ടോ, ഇതും കളയണം. ഇതാ ഈ സംഭവമല്ലേ ഇതിൻ്റെ പൂവ്, ഇതും കളയണം.
കണ്ടില്ല എന്താന്നുള്ളത്.
കണ്ടോ?
ആ
ഇതും ഈ ഒരു പച്ചല്ലേ,
ആ
ഇതും കളയണം. ഇതാ നമ്മൾ ഗ്യാസ് ഓഫാക്കിട്ടോ. എൻ്റെ കറി അവിടെ വേവാറായിരുന്നു, കണ്ടില്ലേ? ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ.
നോക്ക് നോക്ക്,
നോക്ക് നോക്ക്.
നിസാരം.
ഒരു തേങ്ങ പൊളിക്കാൻ അറിയാത്തൊരു സമയം ഉണ്ടായിരുന്നു എനിക്ക്. ഏ കാരണം എൻ്റെ വീട്ടിൽ തേങ്ങ ഇല്ലാത്തത് കൊണ്ടേ ഈ തേങ്ങ പൊളിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
നോക്ക് നോക്ക് നോക്ക്.
ഇവിടെ വന്നപ്പോൾ ഇവിടെ
ഓരോരുത്തർ കല്ലും കൊണ്ടെടുത്ത് കുത്തിയിട്ടൊക്കെ തേങ്ങ പൊളിക്കുന്നത്. ഇവിടെ യന്ത്രണ്ടായിട്ടും കൂടി ആവണില്ല പറഞ്ഞല്ലേ.
എന്താണ് ഞാൻ പോ തേങ്ങ പൊളിക്കില്ലേ?
അല്ല പറയുക.
കിച്ചുട്ടുണ്ടെങ്കിൽ കിച്ചൂട്ടൻ പൊളിച്ചു തരും കേട്ടോ. തേങ്ങ നമുക്ക് ഒരു പ്രശ്നവും വേണ്ട.
എവിടെ മടാള്? മടാളെവിടെ?
മടാള് വേണ്ട, ഇത് മതിയെന്നേ. തേങ്ങ കയ്യിൽ നിന്ന് പോണു.
അതന്നെ മടാളെടുത്ത് പറഞ്ഞേ. ഓ തേങ്ങയുടെ ഒരു ഗതികേട്.
മടാളും എന്താ എന്താ അത് വല്ലാത്തൊരു തേങ്ങ തന്നെ.
ആ മടാളെടുത്ത് പൊട്ടിച്ച് അവസാനം തേങ്ങ ചെരുകാൻ പറ്റാണ്ടാവും.
കണ്ടോ പൊട്ടിയനുണ്ട്.
എന്നാ പൊട്ടിച്ചോ.
ഇത് ഇനി കൊട്ടത്തേങ്ങ കേട്ടാ, അല്ല നല്ല തേങ്ങയൊക്കെ കഴിഞ്ഞേക്കണേ. കണ്ടോ പോയിട്ടാ, എന്നെ ചീത്ത അറിയണ്ട. കണ്ടോ കൊട്ടത്തേങ്ങയാണേ, കണ്ടില്ലേ?
അടിപൊളി അടിപൊളി പറയും. ഞാൻ അങ്ങനെ മിക്സിയിലടിച്ച
അത് വിചാരിച്ചിട്ട് തന്നെ ഞാൻ അങ്ങനെ പൊളിച്ചത്. വെള്ളമില്ലാത്ത കൊട്ടത്തേങ്ങയാണ് ഇപ്പം ഉള്ളത്. ആകെ ഇനി ഈ ഒരു തേങ്ങ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി തേങ്ങ കഴിഞ്ഞു. ഇനി തേങ്ങയ്ക്ക് ആരും പൂതിപ്പെട്ടിട്ട് കാര്യമില്ല. തേങ്ങ അരച്ച കറി വെക്കണം എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വേണം.
തേങ്ങ അരക്കണ്ട,
തേങ്ങ അരക്ക ഇവിടെ ഇവിടെ ആണെങ്കിലോ ഇതിന് തേങ്ങ അരച്ച കറിയില്ലേ കണ്ടോ, കൊട്ടത്തേങ്ങ പോലെ കണ്ടില്ലേ.
തേങ്ങ അരച്ച കറി വേണ്ട,
ഇത് ഞാനിങ്ങനെ ചീകിയിട്ട് മിക്സിയിൽ ഒരൊറ്റ പൊടിക്കലാണ്, പൊടിച്ചിട്ട് ഒറ്റ അരക്കലരക്കിട്ടോ. ജീരകം, ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകം ഇട്ടിട്ട് ഉള്ളി വേണ്ട കേട്ടോ, ചെറിയ ജീരകം മാത്രം ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നിങ്ങൾ വിചാരിക്കും ഈ മാങ്ങ നല്ലപോലെ ചെനച്ചതായിട്ടില്ലേ എന്നുള്ളത്. നല്ല പുളിപ്പാലേട്ടാ,
നല്ല ഉൾപ്പാ. ആ കളറ് മാത്രമേ ഉള്ളൂ.
കളർ മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ ആവേശം കയറിയിട്ട് ഒന്നങ്ങോട്ട് എടുത്തു, എനിക്ക് പൂതി മാറി. പിന്നെ ഒന്നൊന്നും കഴിക്കാൻ പറ്റില്ലേ. നാളെ മത്തി മാങ്ങയും വെക്കണം. ഞാൻ ഉണക്കമത്തി നോക്കിയിട്ടോ, ഞാൻ അതാണ് കൂട്ടാൻ വെക്കാൻ വിചാരിച്ചത്. എന്നിട്ടാ
ഇതെന്തൊരു കളറ് മാറ്റം, ഒന്നുകൂടെ ശരിക്കും പഴുത്തായി. ഓ അയ്യോ അയ്യേ, നട്ടിലെ കൂടെ കുളിര്
ഏ ആണോ?
ഇത് ഇന്നലെ നമ്മുടെ പണിസ്ഥലത്തുനിന്ന് പോയപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. എന്താ പറയുക, എന്ത് മാങ്ങാന്ന് പറഞ്ഞിട്ടാ, പുളിച്ചി
എന്ത് മാങ്ങയിലും പുളിക്ക് കുറവില്ല. പേരെന്തായാലും പുളി ഗംഭീര.
മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ വിചാരിക്കും ചെനച്ച മാങ്ങ എങ്ങോട്ടാ കൂട്ടാൻ വെക്കണത്. ചെനച്ചതല്ല കേട്ടോ, ഇതെപ്പോഴും ഉണ്ടാവൂലേ അവരുടെ വീട്ടിലേട്ടാ ഈ മാങ്ങ എപ്പോഴും ഉണ്ടാവേ. നമ്മൾ ഒരു സമയത്തല്ലേ ഇവിടെയുള്ള മാങ്ങയൊക്കെ ഉണ്ടാവുക. പക്ഷെ അവിടെ എങ്ങനെയല്ല, അവിടെ എപ്പോഴും കായ്ച്ച് എപ്പോഴും ഉണ്ടാവണ മാങ്ങയാണിത്. മുളക് പൊടി,
ആ
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സുകന്യക്ക് തലവേദനയാണ് കേട്ടോ. തല ഉണ്ട് എന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല, അപ്പൊ
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ട്
എന്താ സുകന്യ, എന്തിനാ നീ മണക്കണ? അമൃതാഞ്ജനം കൊടുത്തേച്ച് മൂക്കിലടുത്ത് തേക്ക്.
ഏ
ആ മൂക്കിനുള്ളിലാണ് തേച്ചാൽ മതി, പിന്നെ ജലദോഷം വരില്ല.
ഒരു നീറ്റിലങ്ങോട്ട് വരുമ്പോൾ നല്ല സുഖം ഉണ്ടാവില്ല ഏട്ടാ. ആ
പീസായി വെച്ചിട്ടോടെ
കുറച്ച് ഉപ്പ് വേണം.
ഇതാക്കണം വിചാരിച്ചതാ, ഒക്കെ പോയി.
മുട്ട ഇതാക്കണമെന്ന് വിചാരിച്ചോ?
ആ, ഉള്ളി തക്കാളി ഇട്ട് വാട്ടിയിട്ട് തിന്നാ തിന്നുക.
മുട്ട എന്താക്കണമെന്നാ വിചാരിച്ച്?
ഉള്ളി തക്കാളി ഇട്ട് നന്നായിട്ട് വാട്ടുക, എന്നിട്ട് ഇത്.
പത്തരയ്ക്ക് കടന്നുറങ്ങിയിട്ട് മൂന്നരയ്ക്കാണ് നീച്ച് വരുന്നത്.
ആ എന്നാലും വേഗം മുട്ട വന്നു.
പത്തരക്കല്ല, പതിനൊന്നര.
പതിനൊന്നരയ്ക്കൊന്നല്ല, പതിനൊന്നരയ്ക്ക് ഞാൻ വീഡിയോ തുടങ്ങി വേറെ. ഞാൻ ഇപ്പം മൂന്ന് വീഡിയോ എടുത്തു നീ കടന്നുറങ്ങിയിട്ട്.
എന്തായാലും ഉറങ്ങിയതല്ലേ, ക്ഷീണമൊന്നും വരില്ല. മുട്ട വന്നു.
ഏയ്, തല വീശിലാന്നു.
ഏയ്
ഉം.
നല്ല സുഖല്ലേ?
നിനക്ക് കാണണമല്ലോ തല തിരിച്ചിട്ട്.
തലവേദന കാണില്ലാന്നോ?
കടന്നോ? കുട്ടികൾ ചെറുതാവുമ്പോൾ നമുക്ക് കുട്ടികൾ ചെറുതാവണ സമയത്ത് ഇങ്ങനെ തന്നെ, എനിക്കൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ.
ഒരു കുഴപ്പമില്ല തലയ്ക്ക്.
കടന്നു കഴിഞ്ഞാലേ അപ്പോൾ ഉറക്കം വരും. പക്ഷേ എനിക്കിവിടെ അച്ഛനെ നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് കിടക്കുമ്പോൾ ഉച്ചയ്ക്ക് മാത്രമേ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഹുമാനം. ഇന്നത്തെ കാലത്ത് പിന്നെ ചില ഇന്ന് ചിലവർക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. അന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം സംസാരം കാര്യങ്ങളൊക്കെ കമ്മിയായിരുന്നു അല്ലേ ഏട്ടാ. അച്ഛനോടൊരു ഭയങ്കര ബഹുമാനമായിരുന്നു. പിന്നെ കുറേ അച്ഛനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ മാറി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അടുത്തിരിക്കാനൊക്കെ തുടങ്ങി. മറ്റേത് അങ്ങനെയല്ല, അച്ഛൻ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉള്ളിലായിരിക്കും. ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ രണ്ടാമത്തെ അനിയത്തിയൊക്കെ. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ആ ഗൗരവമൊക്കെ മാറി അച്ഛനൊരു നല്ല സ്നേഹമായി വന്നു. അന്ന് ഇങ്ങനെ ഞങ്ങളും തന്നെ അന്ന് എന്താ ഇപ്പോഴത്തെ പോലെ വേഗം പോയി എന്താ ഒന്നിച്ചിരുന്ന് സം അച്ഛനെ അമ്മേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വർത്താനം പറയുക അച്ഛൻ തന്നെ ഞങ്ങൾ മിണ്ടാതെ ഒരാൾ ഇത് കൂടെ പോകും, ഒരാൾ അത് കൂടെ പോകും, അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നു ലേട്ടാ.
ഏ
പ്രായം കൂടുമ്പോൾ മാറ്റം വരും. അതാ.
ഒന്നും വേണ്ട, രാവിലെ നീക്കുമ്പോഴൊക്കെ അച്ഛൻ ആ പിള്ളത്തുണ്ടത്തൊക്കെ ഇരിക്കുക നമുക്ക് നാണക്കേടാവും. അയ്യോ അവർ നേരത്തെ നീച്ചല്ലോ, നമ്മൾ നേരത്തെ നീച്ചില്ലല്ലോ എന്നുള്ള ഒരിത്. ഒന്നും അച്ഛൻ പറയൊന്നുമില്ല, പക്ഷേ നമുക്ക് ഉള്ളിൽ കൂടെ അങ്ങനെ ഇങ്ങനെ പേടി വരും, എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും തോന്നുമോ, അവർക്ക് എന്തെങ്കിലും തോന്നും.
എന്നിട്ട് കാര്യമൊന്നുമില്ല, പിറ്റേ ദിവസം അങ്ങനെ തന്നെ എണീക്കും. ഏ തോന്നും.
പക്ഷെ എന്നാലൊരു പേടിയാണ്. കുറേ നേരം മിണ്ടേയില്ല, കുറേ നേരം മിണ്ടില്ല. ഏ അപ്പോഴേ കറി കണ്ടോ, ചളപറ ചളപറ ചറപറ ചളവറ അല്ല ചറപറ ചറപറേന്ന് ചളവറ.
ചളവറേ പൊന്നു പൊന്നു പൊന്നാരി പൊന്നാരി
ഞാൻ ഏ തീ ഇതാ കണ്ടോ മഴ വരുന്നത്. അപ്പോഴേ മഴ വരുന്നത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ചോറും കൂടി ഇപ്പം തന്നെ അരിയടുപ്പത്തിട്ട് വെക്കാന്നുള്ളത്.
എന്തോ എന്ത് മാങ്ങയാ? എന്തിനു കുട്ടിക്ക് മാങ്ങ വെട്ടിത്തരേ? എന്തിന്?
മുട്ട വേണോ? വേണ്ട.
മുട്ട വേണ്ട, മാങ്ങ എത്ര വേണ്ട?
എടി മാങ്ങ പൊളിച്ചു കൊടുത്തവന്
അത് പുളിമാങ്ങയാണേ, പുളിമാങ്ങയാണേ.
എണ്ണ ഒഴിച്ചു കൊടു. നമ്മുടെ ഇപ്രാവശ്യത്തെ ഫസ്റ്റത്തെ ചക്കക്കുരു മാങ്ങയും കൂട്ടാനായിട്ടുണ്ട്.
ആര് പറയും? ആരങ്ങനെ പറ സുകന്യ?
കമൻറ്റോ
അങ്ങനെയൊന്നും പറയില്ല.
ചട്ടിയിലാകുമ്പോൾ കണ്ട
ഏയ്
പ്രാവശ്യത്തെ ആദ്യത്തെ ചക്കക്കുരു മാങ്ങ. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമാന്തളം ഉണ്ടെങ്കിൽ അടിപൊളി ഉണ്ട് കേട്ടോ.
ശശിയേ,
ഉണക്കമാന്തളുണ്ട് വൈകുന്നേരത്തേക്ക് വറക്കാൻ വേണ്ടിയിട്ട്.
ശശി വന്നോ?
ഇന്ന് ഞങ്ങളില്ലേ ഉച്ചയ്ക്ക് മാങ്ങച്ചാറ് മോ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഏട്ടൻ ഭക്ഷണം കഴിച്ചു. എന്താ ഏട്ടൻ്റെ ഗുരുസ്വാമി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞിട്ട് കറി വെക്കാൻ നേരം വൈകിട്ടാ. നമ്മൾ ചെമ്പരത്തി പൂവ് തിളപ്പിച്ച വെള്ളമല്ലേ ഒഴിച്ചു കൊടുക്കണ്ടേ. നമ്മുടെ ഇതിക്ക് നാരങ്ങല്ലേ കളർ മാറിയിട്ട് കണ്ടില്ലേ, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ട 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 താ. നോമ്പൊക്കെ ഇല്ലേ, നോമ്പ് സമയത്ത് വൈകുന്നേരത്തെ നോമ്പ് തുറക്കാനൊക്കെ ഈ വെള്ളം അടിപൊളിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണ് നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. ഐസ് കേട്ടോ, ഐസ് ചെ
ക്യൂബ്.
ഏ കൈ മുറിയും.
ഏ മേടേ അയ്യോ കണ്ടില്ലേ ഐസ്.
അതുകൊണ്ട്
സുനിയെ വേണ്ടേ?
പിന്നെ നോമ്പെടുത്തിക്കാണ്, വേഗം നോമ്പെടുത്തിക്ക്.
എനിക്ക് വേണ്ട,
ഉം.
വേണ്ട ചേച്ചി,
കണ്ട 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 കണ്ടോ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ. എന്നാ ഇതേ ഫ്രിഡ്ജിലുണ്ടാക്കി വെക്കാട്ടോ. നമ്മുടെ ഇവിടെ ആ ഇതിൻ്റെ വെള്ളല്ലേ
ഫ്രിഡ്ജിലുണ്ടാക്കി വെക്കാന്ന്.
ആ ഫ്രിഡ്ജിലുണ്ടാക്കി സ്റ്റോക്ക് ചെയ്യാം.
ഫ്രിഡ്ജ് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. നമ്മുടെ ആരെങ്കിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോഴേ.
അതാ പൊന്നു നനഞ്ഞു നോക്കി നോക്ക്.
ആയിക്കോളൂ.
കണ്ടോ? മതി മതി മതി, പോരെ.
പോയി.
ഇതാ എന്നാ ഏട്ടാ, എന്താ ഏത്?
ചൂടുവെള്ളോ?
ഏ അത് തണുത്ത വെള്ളം ഒഴിക്കുക. നോക്കിയേക്ക, നാര നാരങ്ങ നീര് ഒഴിക്കുമ്പോഴേക്ക് തന്നെ അതിൻ്റെ കളറ് മാറി കണ്ടില്ലേ?
ഇവിടെ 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 ഞാൻ തരാം, ഞാൻ തരാം. അമ്മ തരാം, അമ്മ തരാം, അമ്മ തല്ലു കൂട്ടുന്നു ഞാൻ.
കളറ് മാറി വരും കേട്ടോ.
മുടി വെച്ചിണ്ട. പൊട്ടും പൊട്ടും പൊട്ടും. നമുക്ക് എന്താ കയ്യില് ചളിയോ?
അമ്മ പിടിക്കാം. എന്താ നോക്കിയോക്ക്, വെള്ളത്തിൽ കളിച്ചിട്ട് വരികയാണേ.
ഇത് കാണുമ്പോ അങ്ങോട്ട്
ആ
ബക്കറ്റിലിറങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ
പൊന്നൂശി മതിയടി, തണുത്ത വെള്ളം ഐസ് ഇട്ടത് കൊണ്ടേ.
ആളോ നനഞ്ഞ് തണുത്തിട്ട് ഇനി തണുത്ത വെള്ളം കൂടി.
ഇങ്ങോട്ട് വാ, തരാ വാ, തുണി മാറ്റാം.
എങ്ങനെയുണ്ട്? സ്കൂൾ വിട്ട് വന്നപ്പോൾ കണ്ടോ മീൻ പിടിച്ചിട്ട് കൊണ്ടുവന്നൊക്കെയാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മീനുകൾ. അപ്പോഴേ വലുതുണ്ടോ? നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ പ വാണിയംകുളത്തുനിന്ന്, ഒറ്റപ്പാലം വാണിയംകുളത്തുനിന്ന് നിഷ വിളിച്ചിരുന്നു കേട്ടോ. അവരുടെ മോൾ എനിക്ക് ഇൻസ്റ്റയിൽ കൂടെയൊക്കെ മെസ്സേജ് ഇടാറുണ്ട്. ഒരുപാട് ഇഷ്ടമാണ്. എവിടെ നിന്ന് എന്താ എവിടെ നിന്നെങ്കിലും നിൻ്റെ സൗണ്ട് കേട്ടാൽ, വീഡിയോയുടെ സൗണ്ട് കേട്ടാൽ ഓടി വന്നിരിക്കും അത്രേ. അപ്പോൾ നിഷയ്ക്കും മോൾക്കും വലിയൊരു ഹായ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടാവും. എന്താ ഇത് നമ്മുടെ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരികയാണെന്ന് പറഞ്ഞു വെച്ചാലല്ലേ ചില സമയത്ത് നാരങ്ങ വെള്ളം ഇങ്ങനെ കൊടുക്കും. ഇപ്പം പല രീതിയിലുള്ളതല്ലേ, തണ്ണിമത്തൻ, ഈത്തപ്പഴം, ഈത്തപ്പഴം എന്ന് പറയുന്നത്, പൈനാപ്പിളൊക്കെ ഇട്ടിട്ടുള്ള മഞ്ഞ ചോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജ്യൂസുകൾ ഉണ്ടാവില്ലേ. അപ്പം നമ്മുടെ വീട്ടിൽ എന്തായാലും അതൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മുടെ വീട്ടിൽ ഏക ഉള്ളതാണ് ഈ ചെമ്പരത്തി. ആൾക്കാർക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ ഏട്ടാ? ഉണ്ടാക്കിയൊന്ന് കൊടുത്തു നോക്കൂ,
കാണുന്നവർക്കൊരു കൗതുകം, കുടിക്കുന്നവർക്കൊരു കൗതുകം, നമുക്ക് കൊടുക്കുന്നവർക്കൊരു സന്തോഷം.
സന്തോഷം കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമല്ലേ. ഒന്ന് ഉണ്ടാക്കി നോക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ കാണാം.